ഹലോ.
ഹലോ മിസ്റ്റർ, അന്ന് എനിക്ക് പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ല.
ആ,
അപ്പം നീ തകർത്താടി എന്നിട്ട് നമ്മളെ ലിയാക്കത്തിൽ ജയിച്ചു എന്നൊക്കെ ഞാൻ യൂട്യൂബിൽ കണ്ടിരുന്നു. സംഭവം ഭയങ്കര ഉഷാറായിരുന്നു കേട്ടാ.
ലിയാഖത്തലി ജയിച്ചോ?
ലിയാക്കത്തിൽ ജയിച്ചത് തകർത്താടാൻ വന്ന, പക്ഷെ ഇങ്ങനെ ബുദ്ധിക്കില്ലാന്നല്ലേ പറയുന്നത്.
തകർത്തടിക്കാൻ വന്നതല്ലേ നിങ്ങള്?
തകർത്ത എന്താണ് ഈ തകർക്കണ്ടേ? ലിയാക്കത്തിൽ മിസ്റ്റർ ലിയാക്കത്തിൽ വിചാരിക്കേണ്ടത്.
ഇന്നിപ്പോ ഞാൻ ഇപ്പൊ ഫുഡ് കഴിക്കാണ്. നിങ്ങളൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിക്കും.
അല്ല, ഒക്കെ വിളിച്ചെടുക്കണേ.
നിങ്ങൾ വിളിക്ക്, ഞാൻ അങ്ങോട്ട് വിളിക്കണോ?
ആ വിളിച്ചെടുക്കണ. ഇത് നിങ്ങൾ യൂട്യൂബിലിടെയും വേണേ ഈ വിളിക്കുന്നത്. മറ്റേത് ഞാൻ യൂട്യൂബിലിടുമെന്ന് വിചാരിച്ചില്ല.
പിന്നെന്താ, ഉറപ്പല്ലേ, ഉറപ്പല്ലേ. സംസാരിക്കണം, പക്ഷെ ബഹളം ഉണ്ടാക്കരുത്.
ഇടണേ കുറച്ചും കൂടി ഇല്ല ബഹളമൊന്നും. പക്ഷെ അമ്മ പറയുന്നത് കൂടി കേൾക്കണേ.
ആ, വിഷയം സംസാരിക്കണം കേട്ടോ, ബഹളം വെക്കരുത്.
വിഷയം സംസാരിക്കാം.
ഒരു കാര്യം പറയുമ്പോ അടിസ്ഥാനമുള്ള കാര്യങ്ങൾ പറയണം.
പക്ഷെ ഉണ്ടല്ലോ 5 മിനിറ്റ് അതാ പറയുന്നത്.
5 മിനിറ്റ് 5 മിനിറ്റ് ഒന്നുമില്ല, ഫോൺ സംഭാഷണല്ലേ.
ആ അപ്പോ ഇന്നലെ അല്ല അല്ല അങ്ങനെ ഇങ്ങപ്പം ലൈഫായ ഹദീസും കൊണ്ട് ഇന്നലെ വന്നിട്ടുണ്ട്.
ആ, 5 മിനിറ്റ് ഇങ്ങനെ ഒരാൾ പറഞ്ഞ് കേട്ടിരിക്കാനൊന്നും പറ്റൊന്നുമില്ല.
ഞങ്ങൾക്ക് ലൈഫായ ഹദീസ് എന്റെ കൈമലുണ്ട്. പക്ഷെ ഞാനത് പറഞ്ഞ് നിങ്ങൾ സ്വീകരിക്കില്ല.
ഞാൻ ലൈഫായ ഹദീസ് ഞാൻ അവിടെ ഉദ്ധരിച്ചു.
അപ്പൊ നിന്റെ
എന്നിട്ട്
നീ ഉദ്ധരിക്കൂലല്ലോ. എനിക്കത് ഉദ്ധരിക്കാൻ കഴിയില്ല. ലിയാക്കത്തില് നിന്റെ ബുദ്ധിക്ക് തോന്നിയത് ഉദ്ധരിച്ച ജനങ്ങൾക്ക് എടുക്കാൻ പറ്റണ്ടേ?
എന്നാ
നിങ്ങള്
ലൈഫായ ഹദീസ് ഞാൻ എടുക്കൂലെന്നല്ലേ പറഞ്ഞേ?
ലൈഫായ ഹദീസ് നിങ്ങൾ എടുക്കൂല, അല്ലെങ്കിൽ ഞാൻ പറയും.
ആ,
അപ്പൊ ഈ ലൈഫായ ഹദീസ് എന്ന് പറഞ്ഞാൽ ലിയാക്കത്തിലേക്ക് എന്താ മനസ്സിലായിന്?
ലൈഫായ ഹദീസ് വെച്ചിട്ട് നിങ്ങളും പറയാറുണ്ടല്ലോ.
ആരാ പറഞ്ഞിനി ലൈഫായ ഹദീസ്? ലൈഫ് എന്ന് പറഞ്ഞാൽ എന്താണ് ലിയാക്കത്തിൽ?
എന്താണ് പറയും?
ലൈഫ് എന്ന് പറഞ്ഞാല് നമ്മളത് ബലമില്ലാത്തത്, അത് എടുക്കൂല, അത് കൊള്ളാത്തത്.
അപ്പാടെ തള്ളേണ്ടതാ?
ആ
അപ്പാടെ തള്ളാനുള്ളതാ ആണോ?
അപ്പൊ പിന്നെ തള്ളാനുള്ള സാധനല്ലേ
ആ ശരി. അങ്ങനെ അപ്പാടെ തള്ളേണ്ട ഹദീസ് എന്തിനാ കിതാബിൽ എഴുതി വെക്കണേ?
കിതാബ്. ഇപ്പൊ നീ ലിയാക്കത്തിൽ എന്തെല്ലാം യൂട്യൂബിൽ പറയുന്നത് അങ്ങനെ പലതും പലയാളും പറഞ്ഞിട്ടുണ്ടാവും ലിയാക്കത്തില്.
ഞാനല്ല, സഹീഹ്
നീ ഇപ്പൊ എന്തെല്ലാം പറയുന്നുണ്ട്.
ബുഖാരിയിലും തിർമിദിയിലും ഒക്കെ നിങ്ങൾ ചോദിക്കണേന് മറുപടി പറയും, ചോദിക്കണേന് മറുപടി പറയും, ചോദിക്കണേന് മറുപടി പറയും, ചോദിക്കണേന് ഇപ്പൊ ഈ ഒരു പോയിന്റിന് മാത്രം മറുപടി പറയും.
അപ്പൊ നീ ഈ തോന്നിയൊക്കെ പറയുന്നത് യൂട്യൂബിൽ. ഞാൻ ചോദിക്കുന്നതിന് മറുപടി അറിയും. ആ ഞാൻ ചോദിക്കുന്നത് ലിയാക്കത്തിൽ ഇപ്പൊ മുസ്ലിങ്ങളെ കുറിച്ചിട്ട് അല്ലല്ല, ലിയാക്കത്തിൽ ഇപ്പൊ
ഇപ്പൊ ഒരു പോയിന്റിന് അല്ലല്ല അല്ല അല്ല അല്ല, ചോദ്യത്തിന് മറുപടി ഇല്ലെങ്കിൽ പിന്നെ പരിപാടി നടക്കില്ലല്ലോ.
ഞാൻ അതിലെ ചോദിക്കുന്നത്.
ലൈഫായ ഹദീസ് അപ്പാടെ തള്ളേണ്ടതാണെങ്കിൽ,
ആ
ലൈഫ് പറഞ്ഞാൽ തള്ളേണ്ടതെന്നല്ല, ദുർബലം എന്നാണ്.
അപ്പാടെ തള്ളേണ്ടതാണ് ലൈഫായ ഹദീസ്, അപ്പാടെ തള്ളേണ്ടതാണ്.
അപ്പാടെ ആ ശരി, ഒന്ന് പറഞ്ഞുതരാം.
അയ്യോ ആ ആ
കേട്ടോ കേട്ടോ കേട്ടോ, അത് തന്നെ തെറ്റ്. മതപരമായി നിങ്ങൾക്ക് അതിനെ അറിയില്ല, ഉസൂലുൽ ഹദീസ് നിങ്ങൾക്ക് അറിയില്ല തന്നെ കുഴപ്പം.
ഉം ഉം
അപ്പാടെ തള്ളേണ്ടതല്ല ഒന്ന്. ഇനി അപ്പാടെ തള്ളേണ്ടതാണ് നിങ്ങളെ വാദം ശരിയാണെങ്കിൽ, അപ്പാടെ തള്ളേണ്ട, ഒരിക്കലും സ്വീകരിക്കാൻ പറ്റാത്ത, പരിഗണിക്കുകയേ ചെയ്യേണ്ടാത്തൊരു കാര്യം ഹദീസിൽ എന്തിനാണ് എഴുതി വെക്കുന്നത്?
ഉം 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 ആ ഇനി ഞാൻ പറയട്ടെ, ഞാൻ പറയുന്നതൊക്കെ ഇപ്പം ഈ യൂട്യൂബിൽ വന്നിട്ട് നമ്മൾ ലിയാക്കത്തിൽ അത് ഞാൻ പറയും, ഇതിന്റെ മറുപടിയാണ്, ഇതിനായി കോട്ടയാണ്.
നിങ്ങൾ ഇതിന് മറുപടി പറയും.
നീ പറയുന്നത് മാത്രം കേൾക്കല്ലോ, നമ്മൾ മറുപടി പറഞ്ഞല്ലേ, അത് മൊത്തം പറഞ്ഞുതരാം. അത് പറയണമെന്ന് അതാ തന്നെ ഞാൻ പറയുന്നത്, എങ്ങനെ ഇത് കിതാബിൽ വന്നു എന്നുള്ളത്.
ചോദിച്ചതിന് മറുപടി പറയും സുഹൃത്തെ. ആ പറയും.
ഇപ്പൊ ലിയാക്കത്തലിയും താരിഫും മറ്റേ ജാമിദൊക്കെ വന്നിട്ട് ഇസ്ലാമിനെ കുറിച്ചിട്ട് ഇല്ലാത്തത് പലതും ഇങ്ങനെ പറഞ്ഞിട്ട് ഇതൊക്കെ യൂട്യൂബിൽ റെക്കോർഡുണ്ട്. അതിങ്ങനെ റെക്കോർഡ് അന്നും ഇതുപോലെ പല ആളും പലതും എഴുതി വെച്ചിട്ടുണ്ട്. ആ എഴുതി വെച്ചത്
പല ആളെ കുറിച്ചല്ല സുഹൃത്തെ ചോദിക്കണേ, തുർമിതിയിൽ എങ്ങനെ വന്നെന്ന് ചോദിക്കണതേ.
ഈ തുർമുദിയിൽ വന്ന ലൈഫായ ഹദീസ് മുസ്ലിം ലോകത്ത് നമ്മളിപ്പോ ലിയാക്കത്തലിനെ പോലെ ആൾക്കാർ ആരിഫ് പേര് കൊണ്ട് ഇപ്പൊ
അത് ഈ 2025 അച്ചടിച്ചിറക്കുമ്പോ എന്തിനാണ് അത് ഒഴിവാക്കി ഇറക്കിക്കൂടെന്ന് ചോദിച്ചതേ.
അതിനിപ്പോ ഈ പിന്നെ ഇസ്ലാമിനെ കുറിച്ച് ഒന്നും അറിയില്ലാത്ത മറ്റേ നമ്മുടെ ആരിഫും ലിയാഖത്തിലെല്ലാം വന്ന് പറയും, വെറുതെ പറയുമ്പോ അതെല്ലാം യൂട്യൂബർ ഇടുന്നില്ലേ? നിങ്ങളിപ്പോ മുസ്ലിമാ അല്ല, എന്നാ മുസ്ലിം ഇത് വന്നിട്ട് ഈ എസിൽ
അതേപോലത്തെ യൂട്യൂബ് പോലത്തെ ഒരു സാധനമാണ് തുർമുദി അല്ലേ?
യൂട്യൂബ് പോലത്തെ ആളെ അതല്ല തുറുമതി, ആരിഫിനെ പോലത്തെ ഈ ലിയാഖത്തിനെ പോലത്തെ പലതും പറഞ്ഞിട്ട് ഞാൻ ചോദിക്കുന്നു പൊന്നാര ലിയാഖത്തലി, നിങ്ങളിപ്പോ എന്തെല്ലാം പറഞ്ഞു?
പിന്നെ യൂട്യൂബിനെ അങ്ങനത്തെ ആളാണ് തുർമുദി. ഇപ്പൊ ഞങ്ങളൊക്കെ പറയണാണ് മദ്രസ പഠിപ്പിക്കണേ?
നിങ്ങളിപ്പോ നിങ്ങൾ തന്നെ മിഞ്ഞാന്ന് പറഞ്ഞത് എന്താണ്?
ഞങ്ങളൊക്കെ പറയണാണോ മദ്രസ പഠിപ്പിക്കണേ?
നിങ്ങൾ ഏത് എടോ ലിയാഖത്തലിനെ പോലത്തെ തലയും പാലില്ലാത്ത അന്നും ഇന്നും എന്നുകൊണ്ട് ഓറെന്തെല്ലോ പഠിച്ചതെന്ന് വെച്ചിട്ട് അതൊന്നും ഇല്ല.
ഞങ്ങളൊക്കെ ഇങ്ങനെ പറയും, അതാണ് നിങ്ങൾ മദ്രസ പഠിപ്പിക്കുക? അതാണോ മദ്രസ പഠിപ്പിക്കണത് എന്ന്? ഞങ്ങളൊക്കെ പറയണതാണോ മദ്രസ പഠിപ്പിക്കണേന്ന്?
മദ്രസിൽ എന്റെ പൊന്നാര ലിയാഖത്തലി, ഈ മദ്രസിൽ പലതും പഠിപ്പിച്ചിട്ട് ഇതിനൊക്കെ മോചിപ്പിച്ചെടുക്കാൻ വേണ്ടി ഇവിടെ നവോത്ഥാനത്തിന് വേണ്ടി പോരാടിയ കുറെ ആൾക്കാരുണ്ട്. അവരൊക്കെ ഇരുന്ന് മോചിപ്പിച്ച് കൊണ്ടതാണ്.
ഉം ഉം
അതിൽ ലിയാഖത്തലിനെ പോലത്തെ യുക്തിയിൽ സംസാരിച്ചാൽ അന്നും ഇന്നും എന്നുമുണ്ട്.
ഉം
ഓറോട് ഓരെന്തെങ്കിലും ഓരോ യുക്തിയിൽ ഓറ് പറയുന്നത് വിജയിക്കണം. ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന് പറഞ്ഞോണോ എന്നല്ലാതെ ലിയാഖത്തലി പറയേണ്ടത്.
ഉം ഉം ഉം.
ലൈഫായ ഹദീസ് എന്നാങ്കാട്ടിയും കൂടുതൽ ലിയാഖത്തലിക്ക് അറിയാം അത് തള്ളേണ്ടതാണ്.
എന്താണ് കഥ? ഒരു ഒരു ലൈഫായ ഹദീസ് പൂർണ്ണമായിട്ട് തള്ളേണ്ടതാണ്.
ആ
അതൊരു ഘട്ടത്തിൽ സ്വീകരിക്കേണ്ടതല്ല.
ഉറപ്പ്. അതിനാ ലൈഫ് എന്ന് പറയല്, അതിനാണ് ലൈഫ് എന്ന് പറയല്.
ഒരു എന്താ ലൈഫ് എന്ന് പറഞ്ഞ അർത്ഥം?
ലൈഫായ ഹദീസ് എന്ന് പറഞ്ഞാൽ അത് തള്ളലാം. ഈ പിന്നെ പൊന്നാര ലിയാഖത്തലി
ലൈഫ് പറഞ്ഞ എന്താ അർത്ഥം? ഞാൻ പറയാം, ലൈഫ് പറഞ്ഞ എന്താ അർത്ഥം?
അതിലേ ഞാൻ നേരത്തെ പറഞ്ഞു തന്നത് ബലമുള്ള, അതായത് ലൈഫ് എന്ന് പറഞ്ഞാൽ അറബി വേർഡിന്റെ ലൈൻ അതന്നെ.
എന്താണ് പറയാ അർത്ഥം പറയാം.
അതിന് ബലമില്ല, അത്
ലൈഫ് എന്ന് പറഞ്ഞാൽ അതിന്റെ എന്താണ്?
അതിന് ബലമില്ലാത്ത ഹദീസ്, അതിന് അതിന്റെ തെളിവുകളോ അത് ഞാൻ പറഞ്ഞുതരാം.
ആ, ബലമില്ല, ദുർബലം.
അതിന്റെ സനദൊക്കെ അന്വേഷിച്ച് പോയാൽ അതിലേക്ക് എത്തൂല.
ഇനി ലൈഫ് എത്ര, ലൈഫ് ഹദീസ്, ലൈഫായ ഹദീസ് എത്ര വിധമുണ്ട്?
ലൈഫായ ഹദീസ് ഇപ്പൊ എത്ര വിധം ഉണ്ടെന്ന് പഠിക്കാം. ആദ്യം നീ ഇസ്ലാം പഠിച്ചിട്ട് നമുക്ക് ലൈഫ് പഠിക്കാം.
പറയും, നിങ്ങൾക്ക് പറയും, നിങ്ങൾ പറയും, നിങ്ങൾ പറയും, ഇത് പറയും, പറയും.
ഞാൻ പറഞ്ഞുതരുന്നേ, ലൈഫായ ഹദീസ് തള്ളേണ്ടതെന്ന് പറഞ്ഞാല് ഇതുണ്ടല്ല, ഇത് ഇത് പിന്നെ ഇത് പണ്ടത്തെ പോലെ പൊന്നാര ലിയാഖത്തലി തകർത്താടാൻ വന്ന് ഇത് എനിക്ക് കുറച്ച് അനുയായികളുണ്ടാവും.
ലൈഫായ ഹദീസ് എത്ര വിധ, എന്തൊക്കെ തരം ലൈഫാ ഉള്ളത് പറയ് സുഹൃത്തെ, പറ പറയ് പറ പറ. ലൈഫ് രണ്ട് വിധമുണ്ട്. ഏതൊക്കെ ലൈഫ് പറയും?
എനിക്ക് തലയും പാലില്ലാത്ത കുറച്ച് ജാമിദിനെ പോലത്തെ ഈ കള്ളപ്പരിപാടി നടത്തുന്ന ആരിഫിനെ പോലത്തെ ലിയാഖത്തലിനെ പോലത്തെ വീട്ടിൽ നിന്ന് കള്ളും കുടിക്കണം, പെണ്ണും കുടിക്കണം, അനാവശ്യ കേസും കളിക്കണം.
നിങ്ങൾ വർത്താനം പറയൂ സുഹൃത്തെ, വിഷയം പറയും, വിഷയം പറയും, സബ്ജക്റ്റിൽ സംസാരിക്കൂ. അയ്യോ,
ഇതിന് ഇസ്ലാം തടസ്സമാണ്. ഈ ഇസ്ലാമിന്റെ ഈ തടസ്സം നീക്കാൻ വേണ്ടിക്ക് ലിയാഖത്തലിനെ പോലത്തെ ആൾ, ആരിഫിനെ പോലത്തെ ആൾക്കാർ ഭയങ്കര ബേജാറ്. കാരണം പബ്ലിക്കായിട്ട് അനാവശ്യം ചെയ്യാൻ കഴിയുന്നില്ല.
ആർക്കപ്പ നിങ്ങക്ക് ബേജാറ്?
ഇതിനാകെ തടസ്സം എന്താണെന്നറിയാം? ഇതിനാകെ തടസ്സം ഇസ്ലാമാണ്. അപ്പൊ ഇസ്ലാമിനെ എങ്ങനെ എങ്ങനെ ഇത് വികൃതാക്കിയാലൊന്നും വികൃതാവൂല.
ഇസ്ലാമായിക്കാരോ?
ഇത് അള്ളാഹിന്റെ മതം എന്നോട്ട് ഇസ്ലാമിന്റെ സത്യം.
അതൊക്കെ സമ്മതിച്ചു, ഒക്കെ സമ്മതിച്ചു. നിങ്ങൾ ഇത് പറയും, ഒക്കെ സമ്മതിച്ചു, നിങ്ങൾ പറയും.
ആ ആ അതെന്താ പറയുന്നത്?
ലൈഫായ ഹദീസ് ഏതൊക്കെ എത്ര
ആരിഫിന് ഇപ്പൊ അല്ല, ഇപ്പൊ ലിയാഖത്തലിന്റെ പ്രശ്നം ലൈഫായ ഹദീസ് കൊണ്ടാന്നിട്ട്, ലൈഫായ ഹദീസ് കൊണ്ടാന്നിട്ട് കള്ളു കുടിക്കണം, ലൈഫായ ഹദീസ് കൊണ്ടാന്ന് കള്ളു കുടിക്കണം, പെണ്ണ് പഠിക്കണം, അനാവശ്യം കഴിക്കണം.
നിങ്ങൾ ഉത്തരം മുട്ടുമ്പോ വേറെ വടായി പറയല്ലേ സുഹൃത്തെ. അതൊക്കെ നിങ്ങൾ പറഞ്ഞതൊക്കെ സമ്മതിച്ചു തരാം. നിങ്ങൾ പറഞ്ഞതൊക്കെ സമ്മതിച്ചു തരാം. നിങ്ങൾ ആദ്യം ഇതിന് പറയും.
സംവാദത്തിന്റെ പേര് പറഞ്ഞ 5 ലക്ഷം മാറ്റണം.
അതൊക്കെ സമ്മതിച്ചത് പറയും. ലൈഫായ ഹദീസ് എത്ര വിധമുണ്ട്?
നാട്ടിലെ എല്ലാ തിന്മയും നാട്ടിൽ കാട്ടിക്കൂട്ടണം. പിന്നെ ലിയാഖത്തലിക്കും ആരിഫിനും സ്വന്തം ഉമ്മാക്ക് വരെ പരിപാടിയാക്കാൻ വേണ്ടിട്ട്, സ്വന്തം ഉമ്മാക്ക് വരെ പരിപാടിയാക്കാൻ വേണ്ടി നീയോട് മുണ്ടാക്ക സ്വന്തം ഉമ്മാക്ക് പരിപാടിയാക്കണം.
അതിനൊക്കെ മറുപടി പറഞ്ഞുതരാം. അതിനൊക്കെ ആംബിയർ ഉണ്ടെങ്കിൽ, അതിന്റെ ആംബിയർ ഉണ്ടെങ്കിലേ
അതിന് നിങ്ങൾ കൊണ്ടുവന്ന പിന്നെ ലിബറിസവും മറ്റൊക്കെ ഈടെ നടപ്പിലാക്കാൻ നോക്കിയാല് മതം അറിയുന്നവരും സത്യസന്ധമായി സംസ്കാരം ഉണ്ടാക്കുന്നവരും മാന്യമായി ജീവിക്കാനും ഈ കേരളത്തിന്റെ സംസ്കാരം ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി മുന്നോട്ട് പോകുന്നതൊക്കെ അറിയാം അത് എങ്ങനെ തടയിടണമെന്ന്.
ആ ഉം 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 ശരി, അതൊക്കെ മനസ്സിലായി.
ഇവിടെ ചേകന്നൂർ മൗലവി മുതൽ മാന്യമായി സംവാദം നടത്തിയിട്ടുണ്ട്.
ശരി ശരി.
എന്റെയും ജാമിദാന്റെയും ജീവിതം വെച്ചിട്ട് ആ എന്തൊക്കെ പറയുന്ന ഇതാണ് സത്യം.
എന്തൊക്കെയോ പറയുന്നു. നിങ്ങളൊന്ന് ശ്വാസം എടുക്കേ.
നിനക്ക് പൊരക്കുന്ന കള്ളുകുടിക്കണം, നീ കുടിച്ചോ ലിയാഖത്തലി, നീ എന്തിന് ഇസ്ലാമിനെ എതിർക്കുന്നേ?
ആ ശരി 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 ശരി, സമ്മതിച്ചു. ഇനി നിങ്ങൾ നിർത്ത്, ഇനി നിർത്ത്, ഇനി നിർത്ത്, ഇനി നിർത്ത്, ഇനി നിർത്ത്, ഇനി വിവരക്കേട് പറ, ഇനി പറ.
നീ ലൈഫായ ഹദീസ് പോലെ നീ എന്തിന് ഇസ്ലാമിനെ എതിർക്കുന്നേ? ആ എന്ത് വിവരക്കേട്?
ഇപ്പൊ അത് പറയാനുള്ള അതായത്
നിനക്ക് കള്ളു കുടിക്കണ പെണ്ണ് കുടിച്ചു, നീ പെണ്ണ് പിടിച്ചാ പോരെ ലിയാഖത്തലി.
പറയുന്നതിന് മറുപടി പറയൂ സുഹൃത്തെ, പറയുന്നതിന് മറുപടി പറയേ.
നീ എന്തിനാന്നുള്ള ലൈഫായ ഹദീസ് കൊണ്ട് മുസ്ലിം സമുദായത്തിന്റെ പഠിക്കുന്നത്?
ഇതുപോലെ തൂറി മെഴുകല്ലേ.
ഇന്നലെ ഒരു എന്താണ് ഒരു ഫസിൽക്കാരായിട്ട് വന്നിട്ട് എന്താ പറഞ്ഞത്?
ഇനി ഇതിന് മറുപടി പറ.
ഇനിയാന്ന് ഇതിനെന്താണ് മറുപടി പറയുന്നത്?
നീ ഇപ്പൊ പറഞ്ഞതിന് ബാക്കി പറ.
ലിയാഖത്തിനെ പോലത്തെ ഫസിൽക്കാരാട്ടിനെ പോലത്തെ ആൾക്കാർ
ലൈഫായ ഹദീസ് എത്ര തരണ്ട് പറ. അതിന് മറുപടി പറ. അതിന് ഉത്തരം മുട്ടിയപ്പോഴല്ലേ ഇപ്പൊ ഈ നിലവിളിച്ചത്.
ലൈഫായ ഹദീസ് ലൈഫായ ഹദീസ് ആ ഭാഗത്തെ പോകാൻ കഞ്ഞി ഇനി 200 തരം ഉണ്ടായാലും ശരി ലിയാഖത്തിന്റെ കയ്യിൽ എടുക്കാനൊന്നുമില്ലാന്ന്.
ആ എത്ര തരണ്ട്, എത്ര തരണ്ട് ലൈഫായ ഹദീസുകൾ? എന്താ ലൈഫായ ഹദീസിന്റെ വിധി?
ഇനി 1000 തരം ഉണ്ടായാലും ലിയാഖത്തിൽ കയ്യിൽ എടുക്കാനൊന്നുമില്ല.
എത്ര ഹദീസ് എത്ര തരണ്ട് പറയും.
മനസ്സിലായ?
ഉത്തരമില്ലാതായതുകൊണ്ടല്ലേ ഇപ്പൊ ഈ തെറി പറയണത്.
എത്ര തരം ഇനി നീ ഉദ്ദേശിക്കുന്ന എത്ര തരം ഉണ്ടായാലും ശരി ലിയാഖത്തിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് അതിലൊന്നുമില്ല.
നിങ്ങൾ അറിയുമെങ്കിൽ അറിയാം, അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറയും. ലൈഫായ ഹദീസ് എത്ര തരണ്ട്?
നിനക്ക് കള്ളപ്പരിപാടി എടുക്കാനോ നിനക്ക് കള്ള് കുടിക്കാനോ നിനക്ക് അനാവശ്യം കളിക്കാനോ നീ ഇസ്ലാമിന്റെ പേരെടുക്കണ്ടാന്ന്.
അതിന് ഉത്തരം ചോദിച്ചപ്പോഴാണല്ലോ ഇപ്പൊ ഈ നിലവിളിച്ചത്. അതൊക്കെ നമുക്ക് വേറെ സംസാരിക്കാം. നിങ്ങൾ ആദ്യം ഹദീസിന്റെ കാര്യം തീരുമാനാക്ക്.
നീ സ്വന്തം ചെയ്തോ, നീ സ്വന്തം ചെയ്തോടെ ലിയാഖത്തില്.
ഉത്തരമില്ലാതായപ്പോഴാണ് ഇങ്ങനെ നിക്കറി മുള്ളുന്ന പോലത്തെ അവസ്ഥയാവുന്നത്.
നിക്കല് മുള്ളലല്ല, നിനക്ക് ചെയ്യാൻ കഴിയില്ല.
ഇനി പറ, ഇനി സമാധാനമായിട്ട് മറുപടി പറ.
നിനക്കും ആയിരത്തിനുള്ള സ്വന്തം ഉമ്മാക്ക് പരിപാടിയാക്കണോ?
ഞാൻ നിങ്ങളോട് സംസാരിച്ചു തുടങ്ങിയപ്പോ എന്താ പറഞ്ഞേ?
ഉമ്മാക്ക് പരിപാടിയാക്കണമെങ്കിൽ ഇസ്ലാമിനെ എതിർക്കണോ?
സംസാരിച്ചു തുടങ്ങിയപ്പോ എന്താ പറഞ്ഞേ?
എനിക്ക് ഉമ്മാനും ഉപ്പാനും തിരിച്ചറിയാനുള്ള വിവേകം വേണമല്ലോ.
മറുപടി പറയണം. അതൊക്കെ നിങ്ങൾ നിങ്ങളെ സംസ്കാരം നിങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, നിങ്ങൾ ചെയ്യണത് പറഞ്ഞുകൊണ്ടിരിക്കും.
ഈ വിവേകത്തിനെതിരെ പ്രവർത്തിക്കുന്ന ആൾക്കാരെ ഈ ലൈഫ് ഒരു ഞാൻ നിന്നോട് ചോദിക്കണം, ലൈഫ് 10,000 തരുന്നുണ്ട്, അത് എടുക്കാൻ ബാധ്യത ഒരു മുസ്ലിമിന് അതിന് ബാധ്യതയില്ല.
അതിനിപ്പോ നമുക്ക് ഉത്തരവാദിത്തമല്ല.
അതെടുക്കാൻ പറഞ്ഞില്ലേ?
ചോദിക്കട്ടെ
അത് എടുക്കണ്ട. ആ ലൈഫ് എടുക്കേണ്ട ആവശ്യമില്ല.
ചോദിക്കട്ടെ ചോദിക്കട്ടെ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, ആ ചോദിക്കട്ടെ.
ആ നീ തകർത്താടി, നീ ആ ചോദിക്ക് ചോദിക്ക്.
നിങ്ങൾ ഒച്ചിട്ട് വെറുതെ കിടന്ന് ബഹളം വെക്കുകയാണെ, ഇത് നാട്ടിൽ കേക്കൂട്ടോ.
എന്ത് ബഹള ഇത് ബഹള? നിനക്ക് ഉത്തരം പറ.
പിന്നെ
നിനക്ക് ഉമ്മാക്ക് പരിപാടിയാക്കണം, എനിക്ക് ആക്കിയാ പോരെ? നീ എന്തിനാണ് ഇത് പറയുന്നേ? നീ എന്തിന് ഇസ്ലാമിനെ എതിർക്കുന്നേ?
നിങ്ങൾ വീട്ടിൽ ചെയ്യണ പരിപാടി ഇങ്ങനെ വിളിച്ചു പറയണ്ട ഫോണിൽ കൂടി.
ആരുടെ വീട്ടിൽ ചെന്ന് നീയോനല്ലോ വന്ന് പബ്ലിക് പറയുന്നേ? ഇത് വേണം, ഇതിനെന്തിനാ ഇസ്ലാം എതിർക്കുന്നത്, ഇത് മുസ്ലിങ്ങളെതിരാന്ന്?
ഇത് മറുപടി പറയടോ, മറുപടി പറ.
ഇതിന് മറുപടിയല്ല പറയുന്നേ.
വെറുതെ കക്കൂസുവായി തുറന്നു വെക്കാതെ മറുപടി പറ.
ലിയാഖത്തലി ആളെ പറ്റിച്ചു പോ. സ്വന്തം ഉമ്മാനെ ഉപ്പാനെ ഏട്ടന്മാരെ പറ്റിച്ചിട്ട് ജീവിക്കണമെങ്കിൽ മര്യാദക്ക് ജീവിക്കടാ ലിയാഖത്തലി.
വെറുതെ നീ നിന്റെ കക്കൂസുവായി തുറന്നു വെക്കാതെ ചോദിച്ചതിന് മറുപടി പറ. ഉത്തരം മുട്ടുമ്പോ നിലവിളിക്കുക.
നിലവിളിക്കുന്നത് ആരാ നിലവിളിക്കുന്നത്?
നീ നിന്റെ കക്കൂസുവായ തുറന്ന് നിലവിളിക്കല്ലേ ഇപ്പൊ?
നീ അല്ലേ ഒച്ച ഉണ്ടാക്കുന്നത്? ലൈഫായ അത് തരമെന്ന് പറഞ്ഞാൽ നീ എത്ര തരമുണ്ട്, നീ മറ്റേ തരമുണ്ട്, ഇതൊക്കെ ചോദിച്ചാൽ അത് തരണം.
പറ, ചോദിക്ക, പറ, മറുപടി പറ.
അത് ഒരുത്തർ പറ്റൂലെന്നുള്ള സാധനം പിന്നെ നിന്നോട് ചോദിച്ചു, ലിയാഖത്ത് തീട്ടം നജിസാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് തീട്ട പലതരം ഉണ്ടെന്നല്ല, കോഴി തീട്ടം പശു തീട്ടം എന്നെല്ലാം പറയണ്ട.
പറയടോ, പറയ് പറയ്. എത്ര ലൈഫായ ഹദീസ്, ലൈഫായ ഹദീസ് എത്ര പേരുണ്ട്?
തീട്ടം അത് വേണ്ട.
ആ അപ്പൊ ശരി. ആ ഖുറാനിലും ഹദീസിലും ഒക്കെ ഇതാണ് തേമ്പി വെച്ചിട്ടുള്ളത്.
ആ
പിന്നെ ഇപ്പൊ നമുക്കൊന്നും പറയാനില്ലല്ലോ.
ഖുറാനിലും ഹദീസിലല്ല, ലിയാഖത്തലിന്റെ വായിലും ആരിഫിന്റെ വായിലുണ്ടെന്ന തീട്ട എടുക്കലല്ലോടെ നമ്മളെ പണി.
പിന്നെ എഴുന്നേറ്റ് പോടാ, എഴുന്നേറ്റ് പോടാ.
ആ എടാ, നീ അങ്ങനെ പറയല്, നീ വല്ല തകർത്ത ഇത് യൂട്യൂബിലുണ്ട്.
നീ നിന്റെ നിലവാരം, നീ നിന്റെ മുഹമ്മദിന്റെ സംസ്കാരം ഇപ്പൊ കാണിച്ചു, അത്രേ ഉള്ളൂ.
എനിക്ക് ധൈര്യം ഉണ്ടെങ്കിൽ യൂട്യൂബിലുണ്ട്.
അത് ഇത് ഇടും, ഇത് ഇടും, ഇത് ഇടും. ഇതാണ് ഇസ്ലാമിന്റെ, ഇതാണ് ഒരു മുസ്ലിമിന്റെ ഉത്തരമുട്ടുമ്പത്തെ സംസ്കാരം.
ആയിക്കോട്ടെ, ഒരു മുസ്ലിം നിനക്ക് ശരി, നിന്റെ ഉമ്മാക്ക് പരിപാടി ആക്കണമെങ്കിൽ നീ മര്യാദക്ക് ആയിക്കോട്ടെ.
ഇതാണ് ഒരു മുസ്ലിമിന്റെ സംസ്കാരം.
അതിനെന്തിന് ഇസ്ലാമിനെ പറയുന്നത്?
ഇതാണ് ഇസ്ലാമിന്റെ സംസ്കാരം.
സത്യം എനിക്കെന്താ നീ ആരിഫല്ലേ പറയുന്നേ?
ഇതാണ് ഒരു മുസ്ലിം. മനസ്സിലായോ? ഇത് ഞാൻ ഇടും, ഇടും, ഇടും കേട്ടോ.
ഞാൻ ഉമ്മാനെ വിടൂല, ഞാൻ ഉപ്പാനെ വിടില്ല. ജാബി നീ യൂട്യൂബിലിട്ടോ. ഞാൻ നിങ്ങളോട് പറയുന്നത് ഇസ്ലാമിനെ എന്തിനാടാ?
ആ ഇത് നിന്റെ ഫോട്ടോ ഉൾപ്പെടെ ഇടും.
ഇസ്ലാമിനെ ഉമ്മാനെയും ഉപ്പാനെയും സമൂഹത്തിൽ മാങ്ങനെയും പെങ്ങളെയും തിരിച്ചറിയാൻ കഴിയൂട്ടോ.
നിനക്ക് അത്ര ഉസറും പുളി ഉണ്ടെങ്കിൽ, നീ അത്ര ഉസറും പുളി ഉണ്ടെങ്കിൽ നിന്റെ ഫോട്ടോ അയച്ചാ അതും കൂടി ചേർത്തിടാം.
എന്ത് നീ ഉസ്രുമ്പടി, നീ ഉസ്രുമ്പടി, നീ എന്താക്കണ്ടേ?
ആ ഇടാ, ഞാൻ യൂട്യൂബിലിടാം.
എന്നെ ഉസ്രുമ്പടി ആക്കണ്ടേ? നീ ഉസ്രുമ്പടി എന്താ വേണ്ടി? നീ നിന്റെ അടുത്ത് യൂട്യൂബ് എന്റെ ഫോട്ടോ നിനക്കിലിട്ടാ പോരെ?
എടുക്ക്, നിന്റെ ഫോട്ടോ ഇട്. ഉസറും പുളി ഉണ്ടെങ്കിൽ ഇട്. ഏ
നീ മുന്നാന്ന് ഫോട്ടോ ഇട്ടിട്ട് ഇട്ടിന്, നീ മുന്നാന്ന് ഫോട്ടോ ഇട്ടിട്ട് ഇട്ടിന്.
എന്നാ നമ്പർ ചേർത്തിടാം.
നീ തകർക്കാതാ മതി.
നീയാണല്ലോ ഇസ്ലാമിന്റെ ആളല്ലേ?
നീ ഒരു സംസാരം പൂർത്തിയാക്കുന്നതിന് മുമ്പ് ഇതെന്തിങ്ങനെ
ഇതാണ് മുസ്ലിം. ഇതാണ് ഒരു ശരാശരി മുസ്ലിമിന്റെ തലയിൽ മതം കയറിയാലുള്ള അവസ്ഥ.
എന്തേ?
മനസ്സിലായോ?
ആ ശരാശരി ലിയാഖത്തലിന്റെ
ആ അത് ഞാൻ നാട്ടുകാർ കാണട്ടെ. ആ ബാക്കി നാട്ടുകാർ തീരുമാനിക്കാം. ശരി,
നാട്ടുകാരെ തീരുമാനിച്ചോട്. നീ ഉണ്ടല്ലോ നിന്റെ വീട്ടിൽ കള്ളു കുടിക്കണേ കുടിച്ചോ, അതിന് എന്ത് ഇസ്ലാമിനെ എതിർക്കുന്നേ?
എഴുന്നേറ്റ് പോടാ.